കാത്തിരിപ്പിന് അവസാനമായി OTT release തീയതി പുറത്തുവിട്ട് ആടുജീവിതം ടീം. ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമകളൊന്നാണ് ആടുജീവിതം. ബെന്യാമിന്റെ ഇതേ പേരിലുള്ള നോവലിന് ചലച്ചിത്രഭാഷ്യം ഒരുക്കിയത് ബ്ലെസ്സിയാണ്. 6 വർഷത്തോളമെടുത്താണ് ചിത്രത്തിന്റെ തിരക്കഥ പൂർത്തിയാക്കിയത്. നോവലിലെ പ്രധാന കഥാപാത്രമായ നജീബിനെ അവതരിപ്പിച്ചത് പൃഥ്വിരാജാണ്. സിനിമക്ക് വേണ്ടി പൃഥ്വി ശരീരഭാരം 30 കിലോയോളം കുറച്ചത് വലിയ വാർത്തയായിരുന്നു. ചിത്രത്തിലെ മറ്റൊരു പ്രധാന താരമായ ഗോകുലും പൃഥ്വിയെപ്പോലെ ശരീരഭാരം കുറച്ചിരുന്നു. മാർച്ചിൽ തിയേറ്ററുകളിലെത്തിയ ആടുജീവിതത്തിന് ഗംഭീര പ്രതികരണമാണ് ലഭിച്ചത്. പൃഥ്വിയുടെ കരിയറിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് എന്നാണ് പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ പറഞ്ഞത്. കഥാപാത്രത്തിന് വേണ്ടി ശരീരവും മനസ്സും സമർപ്പിച്ച പ്രകടനമായിരുന്നു സിനിമയിലുടനീളം പൃഥ്വി കാഴ്ചവെച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ OTT release അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിയേറ്റർ റിലീസ് ചെയ്ത് 4 മാസത്തോളം കഴിഞ്ഞാണ് ആടുജീവിതം OTTയിലെത്തുന്നത്. ജൂലൈ 19-ന് നെറ്റ്ഫ്ലിക്സിലൂടെയാണ് ആടുജീവിതം OTT release ചെയ്യുക. Prithviraj തന്റെ സോഷ്യൽ മീഡിയ പേജ് വഴിയാണ് ഇക്കാര്യം അറിയിച്ചത്. ബോക്സ് ഓഫീസിലും ചിത്രം ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. 150 കോടിയിലധികം രൂപയാണ് ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ നിന്ന് ആടുജീവിതം നേടിയത്. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം 100 കോടി ക്ലബ്ബിൽ ഇടം നേടിയ സിനിമ കൂടിയാണ് ആടുജീവിതം. പൃഥ്വിയുടെ കരിയറിലെ ആദ്യ സോളോ 100 കോടിയാണ് ഇത്. ഓസ്കർ ജേതാവ് AR റഹ്മാനാണ് ചിത്രത്തിന് സംഗീതം നൽകിയത്. റസൂൽ പൂക്കുട്ടിയാണ് ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്. സുനിൽ KS ഛായാഗ്രഹണവും ശ്രീകര് പ്രസാദ് എഡിറ്റിംഗും കൈകാര്യം ചെയ്തു. പൃഥ്വിയെക്കൂടാതെ അമല പോൾ, ജിമ്മി ജീൻ ലൂയിസ്, ഗോകുൽ KR എന്നിവരാണ് സിനിമയിലെ മറ്റ് താരങ്ങൾ. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ.